ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ പതിനൊന്നാമത്തെ രാശിയായ കുംഭം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി നവഗ്രഹങ്ങളുടെ പ്ലേസ്മെൻറ്റും അതിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട്സും എന്താണെന്ന് നോക്കാം. ഈ മാസം നിങ്ങളുടെ ആരോഗ്യം, ശിക്ഷ, സ്നേഹബന്ധം, ദാമ്പത്യം, ഭാഗ്യം, കരിയർ, ബിസിനസ് എല്ലാം എങ്ങനെയായിരിക്കും? ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട വേദിക് അസ്ട്രോളജി അനുസരിച്ചുള്ള ഉപായങ്ങൾ പറയുന്നതായിരിക്കും. വീഡിയോ കാണുക. കുംഭം രാശിയുടെ രാശിസ്വാമി ശനിദേവാണ്. അവിട്ടത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങൾ, ചതയം പുരുരുട്ടാതിയുടെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ അടങ്ങിയ നക്ഷത്രങ്ങളാണ് കുംഭം രാശിയിൽ ഉൾപ്പെടുന്നത്. നവഗ്രഹങ്ങളുടെ പ്ലേസ്മെന്റ് നോക്കാം. നിങ്ങളുടെ ലഗ്നത്തിൽ, അതായത് ഒന്നാം ഭാവത്തിൽ രാഹു, രണ്ടിൽ ശനിദേവ്, അഞ്ചിൽ വ്യാഴം, ഏഴിൽ കേതു, പന്ത്രണ്ടിൽ സൂര്യൻ, ബുധൻ, ചൊവ്വ, ശുക്രനുമാണ്. നിങ്ങളുടെ ആരോഗ്യം എങ്ങനെയെന്ന് നോക്കാം. ആരോഗ്യം നോക്കുന്നത് ഒന്നാം ഭാവം. പക്ഷേ ബുധൻ പന്ത്രണ്ടാം ഭാവത്ത് ഇരിക്കുമ്പോഴേക്കും നിങ്ങൾക്ക് സ്കിൻ റിലേറ്റഡ് അലർജി, അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള ഉദര രോഗത്തിന് ഒക്കെ ഉള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ ഒക്കെ വരുന്നതിനുള്ള ഒരു സാധ്യത കൂടിയാണ് കാണുന്നത്. അത് ഫെബ്രുവരി നാല് വരെയുള്ള സമയമാണ്. അപ്പോൾ തലവേദന പോലുള്ള കാര്യങ്ങളും വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സൂക്ഷിക്കുക. വിദ്യാർത്ഥികൾക്ക് എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവം, അഞ്ചാം ഭാവത്തിൽ വ്യാഴമാണ്. അപ്പോൾ ബുദ്ധിയുടെ കാരകായ ബുധൻ നാല് ഫെബ്രുവരി മുതൽ നിങ്ങളുടെ ഒന്നാം ഭാവത്തിൽ വരുന്നു. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് ഗവൺമെൻറ് റിലേറ്റഡ് ഏതെങ്കിലും എക്സാമോ ഇൻ്റർവ്യൂസോ എൻട്രൻസ് എക്സാം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ അത് കൊടുക്കുന്നതുകൊണ്ട് വളരെ അനുകൂലമായിട്ടുള്ള ഒരു റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ നല്ല സമയത്തെ നിങ്ങൾ മിസ് ചെയ്യാതിരിക്കുക. ഫെബ്രുവരി നാലിന് ശേഷമുള്ള സമയം വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ് കുട്ടികൾക്ക്. സ്നേഹബന്ധം, സ്നേഹബന്ധം നോക്കുന്നതും അഞ്ചാം ഭാവം, അഞ്ചാം ഭാവത്ത് വ്യാഴമാണ്. അപ്പോൾ ഈ മാസം വളരെ കൂടുതൽ ഫീലിങ്സ്, അതുപോലെ തന്നെ റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു സമയമാണ്. ഫെബ്രുവരി നാലിന് ശേഷമുള്ള സമയം നിങ്ങൾ സ്നേഹിക്കുന്ന ആളിൻ്റെ ഉപദേശം നിങ്ങൾ അവോയ്ഡ് ചെയ്യാതിരിക്കുക. തീർച്ചയായും അത് അനുസരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതാണ്. ഈ മാസം സ്നേഹിക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. എൻജോയ് ചെയ്യുക. ദാമ്പത്യ ജീവിതം, ദാമ്പത്യ ജീവിതം നോക്കുന്നത് ഏഴാം ഭാവം, ഏഴാം ഭാവത്ത് കേതു. കേതു എന്ന് പറയുന്നത് ഒരു ഛായാഗ്രഹം, അതുപോലെ തന്നെ ഡിറ്റാച്ച്മെന്റ് പ്ലാനറ്റാണ്. എൽ എന്ത് ചെയ്താലും ഒരു അസം അസംതൃപ്തി നിങ്ങളിൽ ഉണ്ടാക്കുന്ന ഒരു പ്ലാനറ്റ്. അപ്പോൾ ഫെബ്രുവരി പതിനാല് വരെയുള്ള സമയം നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കുക. ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യത, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർക്ക് ഉദരരോഗത്തിനും അതുപോലെ തന്നെ തലവേദന, ജോയിൻസ് പെയിൻ ഇവയൊക്കെ വരുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഫെബ്രുവരി പതിനാല് വരെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അതിനുശേഷമുള്ള സമയം അത്രയ്ക്കും പ്രശ്നം ഉള്ളതല്ല. അപ്പോൾ ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ വരുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. എല്ലാവരും ദാമ്പത്യ ജീവിതത്തിൽ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഭാഗ്യം ഈ മാസം വളരെ വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഈ സമയം ശുഭകാര്യത്തിനും മംഗളകാര്യത്തിനും പ്രോപ്പർട്ടി സെയിൽ, പർച്ചേസിങ് എന്ത് വേണമെങ്കിലും ഏത് രീതിയിലുള്ള ഡീലിങ്ങും ചെയ്യുന്നതിനുള്ള അനുകൂലമായിട്ടുള്ള സമയമാണ് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ്. അപ്പോൾ ഈ നല്ല സമയത്തെ നല്ല രീതിയിൽ നിങ്ങൾ എൻജോയ് ചെയ്യുക. ഏതെങ്കിലും ശുഭകാര്യങ്ങളോ അതോ ഇതുവരെ നിങ്ങൾ മനസ്സിൽ കൊണ്ടു നടന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഈ മാസം നിങ്ങൾക്ക് അത് തുടങ്ങാവുന്നതാണ്. അതുപോലെ തന്നെ അത് ചെയ്ത് തീർക്കാവുന്നതാണ്. വളരെ അനുകൂലമായിട്ടുള്ള സമയം. നിങ്ങളുടെ ജോലി, കരിയർ പത്താം ഭാവം. അപ്പോൾ ഈ മാസം എം എൻ സിയിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. നിങ്ങളുടെ വർക്ക് പ്ലേസിൽ നിന്ന് നിങ്ങൾക്ക് അച്ചീവ്മെൻറ്റ്സ് ഒക്കെ കിട്ടുന്നതിനുള്ള സാധ്യത. അതുപോലെ തന്നെ വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്കോ വിദേശ യാത്ര ആഗ്രഹിക്കുന്നവർക്കോ അനുകൂലമായിട്ടുള്ള സമയം. ലോങ് ട്രാവൽസ് ഒക്കെ ചെയ്യുന്നതിനുള്ള സാഹചര്യം. അപ്പോൾ ഓൾറെഡി വിദേശത്ത് ഉള്ളവർക്കാണെങ്കിൽ വളരെ അനുകൂലമായിട്ടുള്ള സമയം തന്നെയാണ്. അവ നിങ്ങളുടെ എനർജി ലെവൽ കൂടുന്നതിനും അതുപോലെ തന്നെ സാഹസം കൂടുന്നതിനുമുള്ള ഒരു മാസം. നിങ്ങളുടെ മുന്നിൽ പുതിയ വഴികൾ തുറക്കുവാനുള്ള സാധ്യത. അതുപോലെ തന്നെ ഈ മാസം നിങ്ങൾ കരിയറിൽ എന്തു ചെയ്യാൻ പുതിയ ജോലി അന്വേഷിക്കുന്നവർക്കും പുതിയ ജോലിക്കുള്ള അവസരം കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ നല്ല സമയത്തെ നല്ല രീതിയിൽ നിങ്ങൾ യൂസ് ചെയ്യുക. വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ് ഈ ഫെബ്രുവരി മാസം. ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ മാസം എങ്ങനെ ആയിരിക്കും? വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഈ മാസം നിങ്ങൾ സ്മാർട്ട് വർക്കാണ് ചെയ്യാൻ പോകുന്നത്. ബുദ്ധിപരമായി നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ചെയ്ത് നിങ്ങളുടെ ബിസിനസ്സിനെ ഒന്നുകൂടി ഗ്രോത്ത് ചെയ്യുന്നതിനുള്ള, ഒന്നുകൂടി ഒന്നുകൂടി വളർത്തുന്നതിനുള്ള ഒരു സമയം കൂടിയാണ്. അപ്പോൾ ഹാർഡ് വർക്ക് ചെയ്യുക, അതിനുള്ള റിസൾട്ട് നിങ്ങൾക്ക് തീർച്ചയായും കിട്ടുന്നതായിരിക്കും. മാസം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. നിങ്ങളുടെ രാശിസ്വാമിയായ ശനിയുടെ ബീജമന്ത്രം ഒരു പതിനൊന്ന് പ്രാവശ്യം ഡെയിലി നിങ്ങൾ ജപിക്കുക. സമയമുള്ളവരാണെങ്കിൽ നൂറ്റെട്ട് പ്രാവശ്യം നിങ്ങൾ ജപിക്കുക. അതുപോലെ തന്നെ ഹനുമാൻ ചാലീസ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കുക. ഡെയിലി പാരായണം ചെയ്യുക. സമയമില്ലാത്തവരാണെങ്കിൽ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും തീർച്ചയായും നിങ്ങൾ പാരായണം ചെയ്യണം. അതുപോലെ തന്നെ സൂര്യന്, സൂര്യദേവന് ജല അർപ്പണം ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത് സൂര്യൻ്റെ വർഷമാണ്. അപ്പോൾ ഉദിച്ചു വരുന്ന സമയത്തോ അല്ലെങ്കിൽ ഒരു മണിക്കൂറിനകമോ കുറച്ച് വെള്ളത്തിൽ ഒരു ഒരു നുള്ളു കുങ്കുമം, ഒരു നുള്ളു അരി, ഒരു ചുവന്ന പൂവിട്ട് ജല അർപ്പണം ചെയ്യുക. ഡെയിലി നിങ്ങൾ ഇത് ചെയ്യേണ്ടതാണ്. കൂടാതെ നിങ്ങൾ ചെയ്യേണ്ട ഉപായം, മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കൾക്ക് വേണ്ടി ഒരു അരമണിക്കൂറിലും അവർക്ക് വേണ്ടി ചിലവഴിക്കുക. മനസ്സാ വാച കർമ്മണ അവരെ ദുഃഖിപ്പിക്കാതിരിക്കുക. വീട്ടിൽ കയറി വരുന്ന മരുമക്കൾക്ക് കൂടിയാണ് ഇത്. നിങ്ങളുടെ മാതാപിതാക്കളെ പോലെ നിങ്ങളുടെ ഭർത്താവിൻ്റെ മാതാപിതാക്കളെ ശുശ്രൂഷിച്ച് നോക്കുക. അതിനുള്ള ഫലം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും കുട്ടികൾക്കും തീർച്ചയായും കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजती जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो एक रहे, वही कृष्ण का वर्म है। प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म।